തിരുവില്വാമല പറക്കോട്ട്കാവ് താലപ്പൊലി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി അവലോകന യോഗം ചേർന്നു. ചേലക്കര MLA UR പ്രദീപിന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ നടത്തിപ്പ് സുഗമമാക്കുന്നതിന് വില്വാദ്രിനാഥ ക്ഷേത്രം ഹാളിൽ UR Pradeep MLAയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. തിരുവില്വാമല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, തലപ്പള്ളി തഹസിൽദാർ രാജേഷ്, ACP Santhosh, CI Muhammad Basheer എന്നിവർ സംസാരിച്ചു. ആരോഗ്യം, റവന്യൂ, പോലീസ്, അഗ്നിരക്ഷാസേന, എക്സൈസ്, സോഷ്യൽ ഫോറസ്റ്റ്, ഭക്ഷ്യസുരക്ഷ, തദ്ദേശ സ്വയംഭരണം, KSEB, water authority തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, താലപ്പൊലി കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മെയ് 11-നാണ് തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവം നടക്കുന്നത്.
എല്ലാവരുടെയും സഹകരണം ഉണ്ടാക്കിയെടുക്കുക എന്നത് മാത്രമാണ് ഈ യോഗത്തിന്റെ ഉദ്ദേശം. അതിനെക്കുറിച്ച് വരുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ടത് വിവിധ ഭാഗത്തു നിന്ന് നമുക്ക് വെടിക്കെട്ട് എന്ന് പറയുമ്പോൾ ധാരാളം ആളുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആനപ്രേമികൾ ധാരാളം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ കലയുമായി ബന്ധപ്പെട്ട് കൊട്ടും പഞ്ചവാദ്യം ഇതെല്ലാമായി ഒരു ഉത്സവ അന്തരീക്ഷം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ ധാരാളം വന്നു തുടങ്ങും. അപ്പോൾ വരുന്ന സ്ഥലങ്ങളിൽ, ഇത്തരം ആൾക്കൂട്ടം വരുന്ന സ്ഥലത്ത് പരസ്പരമുള്ള മറ്റെന്തെങ്കിലും വർത്തമാനമോ അല്ലെങ്കിൽ സംഘർഷമോ അങ്ങനെ വരാതെയും, അതേപോലെ തന്നെ അമ്പലങ്ങളിൽ ധാരാളം സ്ത്രീകൾ വരുമ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി വരുന്ന കളവന്മാർ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ വരാൻ സാധ്യതയുണ്ട്. ആൾക്കൂട്ടം കൂടുന്ന സ്ഥലത്ത് അവിടെ ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ള കച്ചവടം നടക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം നമുക്ക് പൊതുജനങ്ങൾക്ക് തലവേദന ഉണ്ടാകുന്ന ഒരു പ്രവർത്തനമാണ്. അത്തരം പ്രവർത്തനങ്ങളെ നമുക്ക് വളരെ ജാഗ്രതയോടുകൂടി അമ്പല കമ്മിറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ വേലാഘോഷ കമ്മിറ്റിയോ ഒറ്റയ്ക്ക് അങ്ങനെ കൈകാര്യം ചെയ്താൽ നമുക്ക് എത്തില്ല. നല്ല
KCV news, Thiruvilwamala.
ഉദ്യോഗസ്ഥ സംവിധാനം കൂടെ ഇതിനകത്ത്.